പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട്.
സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ ഈ ഷോ. ഒരു പേൻ കാരണം സുധിച്ചേട്ടനാണ് നാണക്കേട്. എന്റെ പൊന്നു രേണു അബദ്ധം ഒന്നും കാണിക്കില്ല. അവിടെ വീടിന്റെ വൃത്തിയെക്കുറിച്ച് കാണണോ? ഞാനൊരു വീഡിയോ വെച്ച് തരാം. പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അവിടെ പല ആൾക്കാരും രഹസ്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ അവൾ പരസ്യമായിട്ട് പറഞ്ഞു. മോർണിംഗ് ടാസ്ക് എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ ടാസ്ക് അങ്ങോട്ട് നടന്ന് കണ്ടോണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാനൊരു ഷൂട്ട് ചെയ്യാൻ പോയത്. രേണുവിന്റെ വിഷയം തന്നെ, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ടാസ്ക് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. എന്നിട്ട് വീണ്ടും ഞാൻ ലൈവ് വെച്ചു. പിന്നെ എനിക്കിവിടെ ഹോട്ട്സ്റ്റാറിലെ എല്ലാ കാര്യങ്ങളും അപ്പം കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഇരുന്ന് കണ്ട് ആസ്വദിക്കുമായിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ അനുമോള് ഇന്ന് രാവിലെ വന്നിട്ട് ടാസ്കിന്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് വൃത്തിയെ കുറിച്ച്, വൃത്തിയുള്ളതും ഇല്ലാത്ത രണ്ട് വ്യക്തികളെ തിരഞ്ഞെടുക്കുക. അപ്പം അനുമോള് ഈ പറയുന്ന രേണുവിനെയാണ് സെലക്ട് ചെയ്യുക. അനുമോള് മാത്രമല്ല, മൂന്ന് പേരാണ് ഈ പറയുന്ന രേണുവിന്റെ പേര് പറഞ്ഞത്. അനുമോള് രണ്ട് പേരുടെ പേര് പറഞ്ഞു, ജിസേലിന്റെയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിസേലിന്റെ ആണെങ്കിലും ചിലതൊക്കെ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഹാരം കഴിക്കുക, നക്കി നോക്കുക, അതേ ഇത് വെച്ചിട്ട് പിന്നെയും ചെയ്യുക, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെ. ഓക്കെ, രേണുവിന്റെ കാര്യത്തിലോട്ട് നമുക്ക് വരാം. രേണുവിന്റെ കാര്യം ഫുൾ കോമഡിയാണ്. ഇന്നലെ ശാരിക വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കി വൃത്തിയും വെടുപ്പിനെ കുറിച്ചും പേനിനെ കുറിച്ചും. ഇത് ബിഗ് ബോസ് അറിഞ്ഞിട്ട് കൊടുത്ത പണിയാണ്, എഴുതി ഒപ്പിട്ട് തരാം. ബിഗ് ബോസ് അറിഞ്ഞിട്ട് കൊടുത്ത പണി. കാരണം രേണുവിനെ കൊണ്ടൊരു കോണ്ടാക്ട് ഇല്ല. അപ്പം അവരിതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തായാലും രേണുവിന്റെ പേര് പറയും. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അനുമോൾ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. ബാക്കി എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഇരുന്ന് അവിടെ ഇവിടെ രഹസ്യമായിട്ട് പറയുന്നതിനേക്കാളും അവൾ അന്തസ്സായിട്ട് മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു. അത് നല്ലൊരു ഇതിന് വേണ്ടിയാണ് സത്യം പറഞ്ഞ് അവൾ പറഞ്ഞത്. പക്ഷേ രേണു ചേച്ചി, എനിക്കൊന്ന് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഒരു പെയിൻ കാരണം ഒരാൾ ബിഗ് ബോസ് വീട് വിട്ട് പോകണമെന്ന്. എൻ്റെ RENU SUDHI, നാണോ മാനമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ കിടന്ന മെഴുകാനാ? ഇതിനേക്കാളും 10 ഇരട്ടി നിങ്ങളെ ഇവിടെ വെളിയിലിട്ട് എല്ലാവരും കൂടെ വലിച്ചു കീറിയിട്ടുണ്ട്, ഞാനുൾപ്പെടെ. ഞാനാണെങ്കിലും അതിലാണെങ്കിലും ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിച്ച് പിറ്റിയെ വെച്ചിട്ടുണ്ട് ഉണ്ടായിട്ട് പോലും നിങ്ങൾ കുലുങ്ങിയിട്ടില്ല. ഇപ്പൊ എന്താ ഷോയ്ക്കകത്ത് ഞാനിവിടെ ക്വിറ്റ് ചെയ്യാൻ പോവാന്ന് നാണമില്ലേ നിങ്ങൾക്ക്? അതുപോലെ തന്നെ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഡെയിലി അത് വാഷ് ചെയ്യണം, വൃത്തിയാക്കണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പെയിനും കാര്യങ്ങളൊക്കെ വരുമ്പം ഓക്കെ, ചില ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ ഓപ്പണായിട്ട് അത് തുറന്ന് പറഞ്ഞ് ചേച്ചിക്ക് ഇത്രമാത്രം കൊള്ളുമെന്ന് നമ്മളാരും പ്രതീക്ഷയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ അവരുടെ വീടിന്റെ വൃത്തിയും വെളുപ്പിന്റെയും ഒക്കെ കാര്യം. വീടിന്റെ വൃത്തിയാണെന്നതിന് മുമ്പ് നമുക്ക് ആദ്യം കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ മോർണിംഗ് ടാസ്കിൽ സംഭവിച്ച കാര്യങ്ങളൊന്ന് വെക്കാം.
പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല.
മുടി കഴുകുന്നില്ലെന്ന്.
മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടെയൊക്കെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
Don't say that. I will freak out.
അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. പിന്നെ.
ട്രീറ്റ്മെൻറ്റ് ചെയ്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഡെയിലി ഇത് വാഷ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പം ഈ അനുമോളുടെ ഈ ഒരു വിഷയം ഒരാഴ്ചത്തേക്കുള്ള കോണ്ടന്റ് ആയിട്ടുണ്ട് നമ്മുടെ രേണു സുധിക്ക്. അത് വൃത്തിയും മെനയായിട്ട് നടക്കാത്തതിൻ്റെ കുഴപ്പവും കാര്യങ്ങളുമാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന രേണുവിൻ്റെ വീടിൻ്റെ വൃത്തിയാണെന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് രേണു ഇരുന്നങ്ങ് കട്ടിലേരുന്നങ്ങ് കരയാൻ തുടങ്ങി. ഓരോരുത്തരും ചെന്നിട്ട് സമാധാനപ്പെടുത്തുന്ന ആദില നൂറ അവസാനം ഈ പറയുന്ന ആദിലയാന്ന് തോന്നി എണ്ണിച്ചിട്ട് എന്താണ് ഇവർ കാണിക്കുന്നത്, അവൾ എണ്ണിച്ച് പോവുകയും ചെയ്ത്. ഓക്കെ, ഇപ്പൊ കണ്ണാടി വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. സോറി, ക്യാമറ വന്നിട്ട്.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും.
പേനിന്റെ കാര്യം അത് അവരുടെ പറഞ്ഞിട്ടുണ്ട് അവർ ഓൾറെഡി. തല നനയ്ക്കാൻ വയ്യ, എക്സ്റ്റൻഷൻ മുടിയുടെ കാര്യം പറയണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞതായിരുന്നു.
ഞാൻ അതല്ല, എനിക്ക് അതുകൊണ്ട് എനിക്ക് നാട്ടിൽ വിടാൻ കാരണം പബ്ലിക്കായിട്ട് അത് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു, അത് എടുത്ത്
പാവം പേനിൻ്റെ കാര്യം അത്രയും ആൾക്കാർക്ക് വേണ്ടി അവർ സ്വയം ക്വിറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എൻ്റെ രേണു ചേച്ചി, ആ ചേച്ചിയുടെ ഈ ഒരു നല്ല മനസ്സിന് ഒരുപാട് എനിക്ക് കടപ്പാടുണ്ട് ചേച്ചിയോട്. കടപ്പാടെന്നല്ല പറയേണ്ടത്, പഴം
അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നീ കരയാതെ
അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് എനിക്കിവിടെ പോണം, വേറൊന്നും എനിക്ക് പോകണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി.
ആരും
അങ്ങനെ പറയാതെ ചേച്ചി, അതെന്താന്നുള്ളത്
ഇവിടെ ഹെയറിന്റെ കാര്യം പറയണത് പറഞ്ഞിരുന്നതാണ്.
അല്ല, അവര് നല്ല കാര്യം
അവരുടെ കുഴപ്പമല്ല എന്നാലും
അല്ല, ഇതിനുള്ളൊരു മരുന്ന് കൊടുത്താൽ മതി.
മരുന്ന് കൊടുക്കാം.
ഷാമ്പു എന്തെങ്കിലും കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്ത് വൈറ്റിനുള്ള ഷാമ്പു മെഡിസിൻ ഒന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
എനിക്ക് പറ്റിയില്ല പെട്ടെന്ന് വന്നോണ്ട്.
വാഷ് ചെയ്താൽ മതിയല്ലോ.
എനിക്ക്
കുളിക്കാത്ത കാര്യം പറഞ്ഞ മോശമായി പോയി.
എന്നെ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്, തല കുളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അവര് ഇവിടെ വന്നിരുന്ന് എന്നോട് പറയണമായിരുന്നു, ആരാണ്ട് പറഞ്ഞിട്ടില്ല. അല്ലാതെ ഇപ്പം പബ്ലിക്കായിട്ട് എനിക്കത് ഭയങ്കര വിഷമമായി പോയി. അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടേക്കും, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ബാക്കിയെല്ലാം കണ്ടസ്റ്റൻസ് നിന്നുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നെ പറഞ്ഞു വിട്ടേക്ക്, എനിക്ക് ഭയങ്കര വേണ്ടായി, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്തോളാം.
കോണ്ടന്റായി, ഈ പറയുന്ന സാരിക്കും കോണ്ടന്റായി, റെന ഫാത്തിമ അവർക്കൊക്കെ സ്ക്രീൻ പ്രസൻസ് കിട്ടിയിട്ടുണ്ട് രേണു ചേച്ചിയുടെ പേൻ വിഷയം കാരണം. എനിക്ക് വയ്യ എൻ്റെ പൊന്ന് രേണു, ഇത് അനുഭവിക്കണം. കാരണം എന്ന് വെച്ചാലേ ഒരു പെയിൻ കൊടുത്ത പണി പുറത്ത് നിങ്ങൾ കാരണം ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇവർക്ക് വൃത്തിയും മെനയൊന്നും ഇല്ല. ഞാൻ ഷൂട്ടിന് പോവാണ് ഷൂട്ടിന് പോവാണെന്നൊക്കെ പണ്ട് കിടന്ന് ഇവരെപ്പോഴും പറയുമായിരുന്നു. ഇപ്പൊ ഒരു ബിഗ് ബോസ് ഷോയാണ്, സ്വന്തം ബെഡ് പോലും നേരെ തന്നെ ചൊവ്വെ വൃത്തിയാക്കാൻ പോലും സമയം കാണുന്നില്ല ഇവര്. ഞാൻ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് വെച്ച് തരാം, പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റിതപ്പൻ എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അവന് കിച്ചുവിൻ്റെ ഒരു വീഡിയോ കണ്ടാണ്, ഒരു ബ്ലോഗ്, ഞാനത് കാണിച്ചു തരാം. അതിനകത്ത് ഈ പറയുന്ന ഇവൻ ഓടിപ്പോകുന്നതിൻ്റെ കുറച്ച്, അപ്പോൾ വീടിൻ്റെ വൃത്തിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിൽക്കും.
ഓക്കെ, ആ വീടിന്റെ വൃത്തി നിങ്ങൾ കണ്ടില്ലേ?
കമ്പിയോ?
ആ പുള്ളിക്കാരിയെ വന്നിട്ട് ഇവിടെ ആദ്യം സ്വന്തമായിട്ടൊരു ഇത് കാണിക്കാൻ പഠിക്കണം ആദ്യം. ഇവർ ചെയ്തത് അതുപോലാണ്. അതുപോലെ പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ എടുത്തു വെക്കാനാണെങ്കിൽ ഒരുപാട് വീഡിയോസ് എടുത്തു വെക്കാനുണ്ട്. വെറുതെ ഇനി സംസാരിച്ച് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംസാരിക്കാൻ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടെ വെച്ച് തരാം.
ഞാൻ പിന്നെ ഈ കൂടൊക്കെ വെച്ചേക്കുന്ന, ഞാൻ ഈ വീടൊന്നും റൂമൊന്നും അടുക്കി പെറുക്കിയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞ് വന്ന തിരക്കാണ്, വന്നതേ ഉള്ളൂ. എനിക്കിനി കുറച്ചൊന്ന് ഉറങ്ങണം, നല്ല ഉറക്കക്ഷീണമുണ്ട്. ഉറങ്ങി എഴുന്നേക്കണം, എന്നിട്ടൊക്കെ ഇതൊക്കെ അടുക്കി പെറുക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ ഓരോ ഷൂട്ടിന് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൂടിനകത്ത് മാറ്റി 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 വെച്ചേക്കുവാണ്. പിന്നെ ഇതിനകത്ത് ഡ്രസ്സ് ഇങ്ങനെ വലിച്ചു.
ഓക്കെ, ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങണം, അടുക്കി പെറുക്കിയിട്ടൊന്നുമില്ല, വൃത്തിയില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ചേച്ചി പറയുകയൊക്കെ ചെയ്യുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ടുള്ള വീഡിയോയിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് ഷോയാണ്, ഇത് ലൈവ് നടക്കുന്ന ഒരു പരിപാടിയാണ്, നാട്ടുകാർ മൊത്തം കാണുകയും ചെയ്യും. എൻ്റെ രേണു പിടിച്ചു നിൽക്കണം, ഇന്നേ പറ്റൂ. അതാണ് ഇതിൻ്റെ അപ്പുറം സൈബർ അറ്റാക്ക് നിങ്ങൾക്ക് പുറത്തുണ്ടായതാ. എന്നാൽ പിന്നെ അകത്തും കൂടെ ഒന്ന് പിടിച്ച് നിൽക്കാൻ നോക്ക്. എടാ, നമുക്കൊരു ചീത്തപ്പേരുണ്ടെങ്കിൽ ഓക്കെ, ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടി അത് മാറ്റിയെടുക്കാനാ നോക്കണ്ടേ. സുധിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹം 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 എന്ന് പറഞ്ഞിട്ട് എന്തായി? എന്തീ കളിക്കാൻ നോക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യാം. Bye, love you all.